Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ ചില്ലി ചിക്കൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. റെസ്റ്റോറൻറ്റിൽ നിന്നോ ഹോട്ടലിൽ നിന്നൊക്കെ കഴിക്കുന്ന അതേ ടേസ്റ്റിൽ നമുക്ക് വീട്ടിൽ തയ്യാറാക്കാം. അടിപൊളിയായിട്ട് കേട്ടോ, അടിപൊളി ടേസ്റ്റിൽ നമുക്ക് വീട്ടിൽ തയ്യാറാക്കാം. അപ്പം നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് കടക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ബോൺലെസ് ചിക്കനും ബോൺലെസ് ചിക്കനും ഒക്കെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് ബോൺലെസ് ചിക്കൻ മാത്രമാണെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് രണ്ടും ഇവിടെ ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. ഇതിനേക്കാളും ചെറുതായിട്ട് കട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. പിന്നെ നമുക്കിതിലേക്ക് ഓരോ ഇൻഗ്രീഡിയൻസ് ഓരോന്നോരോന്നായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഫസ്റ്റ് തന്നെ ഞാനിതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അത് കഴിഞ്ഞ് അതിലേക്ക് നമുക്കിനി ചേർത്ത് കൊടുക്കേണ്ടത് കുറച്ച് മൈദപ്പൊടിയാണ്. അപ്പോൾ ഞാൻ ഇതാ ഒരു സ്പൂൺ മൈദപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് കോൺഫ്ലോർ ആണ്. കോൺഫ്ലോർ ഒരു 1.5 സ്പൂണെങ്കിലും വേണം. നെക്സ്റ്റ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കോൺഫ്ലോർ ആണ്. അത് കഴിഞ്ഞിട്ട് നമുക്കൊരു 1 എഗ്ഗ് ഇതിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇത്ര നമ്മൾ ചിക്കൻ അനുസരിച്ചുള്ള എഗ്ഗ് എടുത്താൽ മതി. അപ്പോൾ ഞാനിതൊരു ഇത്ര ചിക്കന് ഒരു മീഡിയം അത്യാവശ്യം സൈസുള്ളൊരു എഗ്ഗായിരുന്നു. അതുകൊണ്ട് ഒന്ന് നിങ്ങൾക്ക് കൂടുതൽ ചിക്കൻ ഉണ്ടെങ്കിൽ രണ്ടെണ്ണമൊക്കെ എടുക്കാം കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ്. അപ്പോൾ നെക്സ്റ്റ് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. അത് കഴിഞ്ഞ് നമ്മളിതിലേക്ക് മുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അത് കഴിഞ്ഞ് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് സോസാണ്. ഫസ്റ്റ് നമ്മൾ സോയാ സോസാണ് ഇതിലേക്ക് ചേർക്കുന്നത്. നമുക്കിതിലേക്ക് വേണ്ടത് soya sauce, chilli sauce and tomato sauce, ഈ 3 സോസുകളാണ്. അപ്പോൾ സോയാ സോസ് അതിൻ്റെ ക്യാപ്പ് തന്നെ ഒരു 1.5 ക്യാപ്പാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയാണ് നമുക്കിതിൽ വേണ്ട മെയിനായിട്ട് നമ്മൾ ചിക്കൻ സോക്ക് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ്. പിന്നെ ഇത് നല്ല രീതിയിൽ കൈ ഉപയോഗിച്ച് തന്നെ കുഴച്ചെടുക്കണം. എന്നാൽ മാത്രമേ ഇതിലേക്ക് എല്ലാത്തിലേക്കും പിടിച്ച് നല്ലൊരു ടേസ്റ്റ്, നല്ലൊരു ഫ്ലേവറിൽ നമുക്കത് കിട്ടുള്ളൂ. പിന്നെ നമ്മൾ ഫസ്റ്റ് ചേർത്ത ഉപ്പും. അപ്പോൾ ആ സോയാ സോസ് നമുക്ക് ആവശ്യത്തിന് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ സോയാ സോസ് ഇതാ ഒഴിച്ചു കൊടുക്കുകയാണ്. 1.5 മൂടി, ഫസ്റ്റ് ഒരു മൂടി ഒഴിച്ചു, പിന്നെ ഒരു ഹാഫ് പോർഷനും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് നമ്മൾ കുഴച്ചെടുക്കണം. പിന്നെ ഇതിലേക്ക് ചേർക്കേണ്ട ഒരു മൂടി വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു മൂടി വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത്രയും ഐറ്റംസാണ് നമുക്ക് ചിക്കൻ ഒന്ന് അതായത് മസാല പോലെ ആക്കിയെടുക്കാൻ വേണ്ട ഐറ്റംസ്. അപ്പോൾ ഈ കാര്യങ്ങളിലെല്ലാം വേണം, നിർബന്ധമായിട്ടും സ്കിപ്പ് ചെയ്യാൻ പറ്റില്ല. ലാസ്റ്റ് വേണ്ടത് നമുക്ക് കുരുമുളക്. നെക്സ്റ്റ് ലാസ്റ്റ് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ട കുരുമുളക് പൊടിയാണ് കേട്ടോ. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ല രീതിയിൽ ഇങ്ങനെ ഒന്ന് തിരുമ്മി കൊടുക്കുക. എല്ലാം നന്നായിട്ട് മിക്സ് ആവണം. അതേപോലെ അത് ചിക്കനിൽ എല്ലായിടത്തും എത്തണം. ഉപ്പും ബാക്കി എല്ലാ സാധനങ്ങളും എല്ലാ സൈഡിലും എത്തുന്ന രീതിയിൽ നല്ല രീതിയിൽ മസാജ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ മസാല എല്ലായിടത്തും എത്തുന്ന രീതിയിൽ നന്നായിട്ട് കുഴച്ചെടുക്കണം കേട്ടോ.
അപ്പോൾ എല്ലാം നന്നായിട്ട് കുഴച്ച് ഒരു കാ മണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ ആ ഒരു ടൈമിൽ നമുക്ക് ഫ്രൈക്ക് വേണ്ട അല്ലെങ്കിൽ മസാലയ്ക്ക് വേണ്ട ഐറ്റംസൊക്കെ സെറ്റാക്കി വെക്കുകയും ചെയ്യാം. അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ട് ഇങ്ങനെ കുഴച്ച് വെച്ചിട്ട് നിങ്ങൾക്ക് ടൈം ഉണ്ടെങ്കിൽ ഒരു അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ കാ മണിക്കൂറാണ് റെസ്റ്റ് ചെയ്യാൻ വെച്ചത്. അത് കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഞാനൊരു കാ മണിക്കൂറായതിന് ശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൽ കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. അതൊന്ന് ചൂടായി വരുമ്പം നമുക്കതിലേക്ക് നമ്മൾ ഈ കുഴച്ച് വെച്ചിട്ടുള്ള ചിക്കൻ്റെ പീസ് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് കുറേ എണ്ണയിൽ ഫ്രൈ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. ഞാനിങ്ങനെ ജസ്റ്റ് രണ്ട് ഭാഗവും മറിച്ചിട്ട് മറിച്ചിട്ട് കൊടുത്തിട്ടാണ് പൊരിച്ചെടുക്കുന്നത്. നിങ്ങൾക്ക് കുറേ ഓയിൽ ചേർക്കണമെങ്കിൽ അങ്ങനെ ചേർത്തിട്ട് പൊരിച്ചെടുക്കുകയും ചെയ്യാം. പിന്നെ നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ എപ്പോഴും ഹെൽത്തിന് ഓക്കെ ആയ രീതിയിൽ ഉണ്ടാക്കുന്നതാണ് കൂടുതൽ. അപ്പോൾ നല്ല രീതിയിൽ എണ്ണയൊക്കെ കുറച്ച് പല ഫ്ലേവേഴ്സൊക്കെ കുറച്ച് കുറച്ചിട്ട് നമ്മൾ ഹോട്ടലിൽ നിന്ന് അല്ലെങ്കിൽ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെയാണെങ്കിൽ ഇതിൽ കളറും കൂടെ ആഡ് ചെയ്യും കേട്ടോ. ഞാൻ അപ്പം നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതുകൊണ്ട് കളറങ്ങ് സ്കിപ്പ് ചെയ്താണ്. അതുകൊണ്ട് നിങ്ങൾക്ക് പൊരിച്ചെടുക്കുമ്പോൾ അതിൻ്റെ ഒരു കളറിനൊരു ചേഞ്ച് തോന്നാം കേട്ടോ. കളറ് ഞാൻ ഇതിൽ യൂസ് ചെയ്തിട്ടില്ല. അപ്പം നമ്മുടെ എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം എല്ലാ പീസും ഫസ്റ്റ് ഇതിൽ തന്നെ ഞാൻ എല്ലാം കൂടെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഈ ഒരു പാനിൽ കംപ്ലീറ്റ് ആയിട്ട് ഇട്ടിട്ട് എല്ലാ ഭാഗത്തും തിരിച്ചും മറിച്ചിട്ട് കൊടുത്തിട്ടാണ് ഞാൻ ഫ്രൈ ചെയ്തെടുക്കുന്നത്. എല്ലാ പീസും കംപ്ലീറ്റ് ആയിട്ട് ഇട്ട് കൊടുക്കാം. എനിക്ക് ഇതിനേക്കാളും ചെറിയ ചെറിയ പീസാക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഒരു വാങ്ങിയ പീസിൽ നിന്നും കുറച്ചും കൂടെ കട്ട് ചെയ്തിട്ടുണ്ട്. നന്നായിട്ട് ചെറിയ ചെറിയ പീസുകളാക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. കാരണം നമ്മളതിൽ കോൺഫ്ലോറൊക്കെ ചേർത്തുകൊണ്ട് തന്നെ നല്ല രീതിയിൽ മുരിഞ്ഞ് കിട്ടുന്നതാണ്. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഇത്. അതിനകത്ത് നിന്ന് ഇങ്ങനെ കടിച്ചെടുക്കുമ്പം നല്ല ടേസ്റ്റ്, നല്ല ഫ്ലേവറാണ്. അപ്പോൾ നമുക്ക് വീട്ടിലുണ്ടാക്കിയാലും അതേ ഒരു ടേസ്റ്റ് കിട്ടും എന്നുള്ളതിന് 100% ഉറപ്പാണ് കേട്ടോ. എനിക്കിത് കണ്ടു കഴിഞ്ഞാലും അല്ലെങ്കിൽ നിങ്ങളിത് സെയിം ഫോളോ ചെയ്തിട്ടൊന്ന് വീട്ടിൽ തയ്യാറാക്കി നോക്കുക. നിങ്ങളെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കാം കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ.
അപ്പോൾ ഇതാ ഞാനെല്ലാം ഇതേപോലെ ഇട്ട് വെളിച്ചെണ്ണയ്ക്കൊന്ന് ചൂടായി ഒന്ന് റെഡിയായി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഓരോരോ ഭാഗം അങ്ങനെ മറച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ ഒരു ബ്രൗൺ കളറാവുന്നവരെ നമുക്ക് തിരിച്ചു മറിച്ചിട്ടിട്ട് അങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് അങ്ങനെയും ചെയ്യാം. നന്നായിട്ട് വേവാൻ വേണ്ടി ലോ ഫ്ലെയിം വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് പിന്നെ ഒരു കുറച്ച് നേരം കുറച്ച് സെക്കൻഡ് വെച്ചതിന് ശേഷം നിങ്ങൾക്ക് ഹൈ ഫ്ലെയിമിലേക്ക് മാറ്റാം. അപ്പോൾ ഹൈ ഫ്ലെയിമിലേക്ക് മാറ്റുമ്പോൾ അതാ ഇങ്ങനെ ഒരു ഡാർക്ക് കളർ വരും. ആ ഒരു ടൈമിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമുക്ക് ചിക്കന് എടുത്ത് മാറ്റാം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് പൊരിച്ച് ഈ ഒരു ടൈമിൽ നല്ലൊരു സ്മെല്ലും അപ്പോൾ നമുക്ക് കഴിക്കാൻ തോന്നും, നല്ല ടേസ്റ്റുമാണ്. നിങ്ങൾക്ക് ഈ ചിക്കൻ കാണുമ്പോൾ തന്നെ അറിയാം നല്ല ഭംഗിയാണ്, അതേപോലെ തന്നെ നല്ല ടേസ്റ്റാണ്. നമ്മൾ ഈ റെസ്റ്റോറൻറ്റിൽ നിന്ന് വാങ്ങിക്കുന്ന അതേ ടേസ്റ്റിലല്ല, അതിനേക്കാളും എന്ന് പറയാം, അത്രയും ടേസ്റ്റിലാണ് നമുക്ക് വീട്ടിൽ തയ്യാറാക്കാൻ പറ്റുന്നത്. തീർച്ചയായും നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്തിട്ട് നിങ്ങളെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കണം കേട്ടോ. ഇതുവരെ ട്രൈ ചെയ്യാത്തതും വീട്ടിലുണ്ടാക്കാത്തവരൊക്കെ ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാം. നമുക്ക് ഗസ്റ്റൊക്കെ വരികയാണെങ്കിലൊക്കെ വേഗം സാധാ ഒരു ചിക്കൻ കറി അല്ലെങ്കിൽ ബിരിയാണിയൊക്കെ വെക്കുന്ന ടൈമിൽ നമുക്ക് ഇതൊക്കെ വെച്ചിട്ട് ഇതും അല്ലെങ്കിൽ ഫ്രൈഡ് റൈസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആക്കിയിട്ട് നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. ഫ്രൈഡ് റൈസിൻ്റെ ഒരു വീഡിയോ നമ്മൾ നെക്സ്റ്റ് അപ്ലോഡ് ചെയ്യുന്നതാണ് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് മസാലയ്ക്ക് വേണ്ട ഐറ്റംസാണ്. സവോള ഉണ്ട്, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ നമുക്ക് വേണ്ട സ്പ്രിങ് ഓനിയൻ, പിന്നെ കുറച്ച് ടൊമാറ്റോ സോസ്, അങ്ങനത്തെ ചില്ലി സോസ്, സോയാ സോസ്. പിന്നെ നമ്മളൊരു പാൻ, അതായത് ചിക്കൻ പൊരിച്ച സെയിം പാൻ അടുപ്പത്തുണ്ട്. അതിലേക്ക് നമ്മൾ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കുകയാണ് ഇൻഗ്രീഡിയൻസ്. ഫസ്റ്റ് ഇഞ്ചിയും വെളുത്തുള്ളിയാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ള വെളുത്തുള്ളി അതേപോലെ ഇഞ്ചിയും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു ചെറിയൊരു ലൈറ്റ് ബ്രൗൺ കളറൊക്കെ ആകുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് സവോള അതൊക്കെ ഇങ്ങനെ ചതുരായിട്ട് കട്ട് ചെയ്യണം കേട്ടോ. നമ്മൾ ചില്ലിയിൽ കാണുന്ന ആ ഒരു രീതിയിൽ കട്ട് ചെയ്യാം. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ നമുക്കതിലേക്ക് നെക്സ്റ്റ് ഇൻഗ്രീഡിയൻസും കൂടെ ആഡ് ചെയ്യാം. ഇതൊക്കെ നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. ഇങ്ങനത്തെ ഡിഷുകളൊക്കെ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ സെറ്റ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും. എല്ലാം ഒന്ന് കട്ട് ചെയ്ത് വെച്ചതുകൊണ്ട് തന്നെ വേഗം ഇട്ട് കൊടുത്ത് നമുക്ക് ഫ്രൈ ആക്കിയെടുക്കാം. നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് പച്ചമുളകാണ്. നമുക്ക് ഇതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ അതിലേക്ക് സവോള, അതേപോലെ ക്യാപ്സിക്കം, സ്പ്രിങ് ഒനിയൻ ഇതെല്ലാം കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതേ മോഡലാണ് കേട്ടോ കട്ട് ചെയ്യേണ്ടത്. നല്ല ടേസ്റ്റി തന്നെ നമുക്ക് തയ്യാറാക്കാം. ഇതെല്ലാം കൂടെ നന്നായിട്ട് വഴറ്റി കൊടുക്കുമ്പം ഏകദേശം ഒന്ന് വഴറ്റി വന്നു വരുന്ന ടൈമിൽ നമുക്കിതിലേക്ക് ക്യാപ്സിക്കം കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് നമ്മൾ ക്യാപ്സിക്കം ഇട്ട് കൊടുക്കണം. എന്നിട്ടെല്ലാം കൂടെ ഇതൊക്കെ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് കേട്ടോ എല്ലാം ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
പിന്നെ അതിലേക്ക് നമ്മൾ ലാസ്റ്റ് സ്പ്രിങ് ഓനിയൻ്റെ ആ വൈറ്റ് ഭാഗമാണ്, ഗ്രീൻ പാർട്ട് നമ്മൾ വേറെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ലാസ്റ്റ് മുകളിലൊന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ സോസുകൾ, അതായത് സോയാ സോസൊക്കെ ചേർത്ത് കൊടുക്കാനുണ്ട്. അതൊക്കെ നമ്മൾ ഈ ഒരു ടൈമിലാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ tomato sauce, soya sauce, chilli sauce അങ്ങനത്തെ സോസുകളൊക്കെ ചേർത്ത് കൊടുക്കാനുണ്ട്. എല്ലാം ഓരോ സ്പൂണ് വെച്ചിട്ട് നമ്മൾ ചേർത്ത് കൊടുത്താൽ മതി. ഒരു സ്പൂണ് ടൊമാറ്റോ സോസ്, ഒരു സ്പൂൺ ചില്ലി സോസ്, ഒരു സ്പൂണ് സോയാ സോസ്, ഇത് മൂന്നും കൂടെ ചേർത്ത് കൊടുക്കുക. ഇതേപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ നമുക്ക് ലാസ്റ്റിൽ നമ്മൾ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. പിന്നെ ഇതിൽ കുറച്ച് കുരുമുളക് പൊടിയും കൂടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇത്രയും ആയിക്കഴിഞ്ഞാൽ നമ്മൾ മസാലകൾ ആഡ് ചെയ്യുന്നത് അത്രേ വരുന്നുള്ളൂ. പിന്നെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് കോൺഫ്ലവറിൻ്റെ ഫ്ലൂയിഡാണിത്. കോൺഫ്ലവർ ലിക്വിഡാക്കിയിട്ട് അതാണ് നമുക്ക് ഒഴിച്ചു കൊടുക്കാനുള്ളത്. ടൊമാറ്റോ സോസ് ഒഴിച്ചതിന് ശേഷം നമുക്ക് ഓരോരോ സോസുകളായിട്ട്, അത് നമ്മൾ ചില്ലി സോസാണ്. പിന്നെ നിങ്ങൾ എരു നോക്കിയിട്ട് ആഡ് ചെയ്താൽ മതി. നമ്മൾ ചിക്കനിൽ എരിവുണ്ട്, പിന്നെ ഇതിൽ പച്ചമുളക് ഇടുന്നുണ്ട്, മുളക് നമ്മൾ ചിക്കനിൽ മുളക് പൊടിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിലേക്ക് കുരുമുളക് പൊടിയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എരു നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി. നെക്സ്റ്റ് നമുക്കിതിലേക്ക് ആഡ് ചെയ്യേണ്ടത് ടൊമാറ്റോ സോസ് ആഡ് ചെയ്തു, ചില്ലി സോസ് ആഡ് ചെയ്തു, പിന്നെ വരുന്നത് സോയാ സോസാണ്. അതും ചേർത്ത് കൊടുക്കാനുണ്ട്. സോയാ സോസും സെയിം ഒരു സ്പൂൺ തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കഴിഞ്ഞിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതെല്ലാം കൂടെ ഇതേപോലെ നന്നായിട്ട് നമ്മൾ ഇളക്കി കൊടുക്കാം. നമ്മളെ ഈ മസാലയിലേക്ക് ഒരു കളറ് ചേഞ്ച് ആവുന്ന നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഈ മൂന്ന് സോസ് ഇതിലൊന്നും സ്കിപ്പ് ചെയ്യാനില്ല കേട്ടോ. ഇത് തീർച്ചയായിട്ടും നിർബന്ധമായിട്ടും കുറേശ്ശെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കണം. എന്നാൽ മാത്രമേ ആ ഒരു ഫ്ലേവറിൽ നമ്മൾ പുറത്തുനിന്ന് കഴിക്കുന്ന അതേ ടേസ്റ്റിൽ നമുക്ക് കിട്ടത്തുള്ളൂ. ഇനി എന്തെങ്കിലും ഒരു ഫ്ലേവർ നിങ്ങൾക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ കുറവോ കൂടുതലോ ഒക്കെ ഉണ്ടെങ്കിൽ അതിനെ അഡ്ജസ്റ്റ് ചെയ്ത് കുറച്ചും കൂടെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. അത് നോക്കിയിട്ട് ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതെല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. പിന്നെ അതേപോലെ കുരുമുളക് പൊടി, പിന്നെ ലാസ്റ്റ് നമുക്ക് ഒരു അര സ്പൂണ് ഷുഗറും കൂടെ ആഡ് ചെയ്യണം. നമ്മൾ ഈ ഒരു കഴിക്കുമ്പം എരിവും മധുരവും ഉപ്പും എല്ലാം പുളിയെല്ലാം കൂടെ കൂടിയൊരു ടേസ്റ്റാണ് ഇത് കഴിക്കുമ്പം. അപ്പോൾ അതേ ഫ്ലേവറിൽ കിട്ടണം നമ്മൾ കുറച്ച് ഷുഗറും കൂടെ ആഡ് ചെയ്തോണം.
ഇതാ ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടെല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഹൈ ഫ്ലെയിമിലാട്ടോ വെക്കുന്നത്. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഓരോന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അടുത്തത് ആഡ് ചെയ്യുക. ഇനി നമുക്ക് വേണ്ടത് കോൺഫ്ലവർ വെള്ളത്തിൽ കലക്കിയത്, അതായത് പച്ചവെള്ളത്തിൽ കലക്കിയിട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതിൽ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതൊന്ന് കുറുക്കി വരുന്ന ആ ഒരു ടൈമിൽ നമ്മൾ പൊരിച്ച് വെച്ചിട്ടുള്ള ചിക്കനും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മളെ റെസിപ്പി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. തീർച്ചയായിട്ടും നിങ്ങളിത് തയ്യാറാക്കി നോക്കുക. നിങ്ങളെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുക. അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ ഇതേപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം ആ ഒരു ടൈറ്റ്, ഒരു ചെറിയ ഗ്രേവി പോലെ ഒന്ന് ടൈറ്റായി ടൈറ്റായി വരുന്ന ആ ഒരു ടൈമിൽ നിങ്ങൾക്ക് ചിക്കനും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഗ്രേവി പോലെ അല്ലെങ്കിൽ ഒരു കറി പോലെ വേണമെന്നാണെങ്കിൽ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം. അപ്പോൾ അതോ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് സെറ്റ് ചെയ്താൽ മതി. ഇനി നമുക്ക് ലാസ്റ്റ് ഇതിലേക്ക് ചിക്കനും കൂടെ ചേർത്ത് കൊടുക്കണം. പിന്നെ നമുക്കൊരു സ്പൂണ് സുർക്കയും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ ടൊമാറ്റോ സോസിൻ്റെ ടേസ്റ്റ് അത്ര മുന്നിട്ട് നിൽക്കാത്തതുകൊണ്ട് കുറച്ചും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു സ്പൂണ് വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുകയാണ്. അതിന് ശേഷം നമ്മൾ പൊരിച്ച് വെച്ച ചിക്കനും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് ചിക്കനും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി ചിക്കൻ്റെ മേൽ നല്ലോണം പിടിക്കുന്ന രീതിയിൽ നന്നായിട്ട് ഇളക്കി മറിച്ച് സെറ്റ് ചെയ്ത് വെച്ചാൽ മതി. അപ്പം നമ്മളെ റെസിപ്പി ഇവിടെ 90% സെറ്റായിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം നല്ല ഭംഗിയുണ്ട്, അതേപോലെ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഇതേപോലെ എല്ലായിടത്തും എത്തുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് ഇതേപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇതാ ഞാൻ പറഞ്ഞ ലാസ്റ്റ് നമ്മൾ ഷുഗറും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഇത്രയേ ഉള്ളൂ നമ്മുടെ റെസിപ്പി. വളരെ സിമ്പിളാണ്, അതേപോലെ വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ ട്രൈ ചെയ്തവർ എന്തായാലും ട്രൈ ചെയ്തെടുക്കും. നമ്മൾ സ്പ്രിങ് ഒനിയൻ്റെ ആ ഒരു ഗ്രീൻ പാർട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ലാസ്റ്റ് നമ്മൾ ഇതിൻ്റെ മുകൾ ഭാഗത്തേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് എല്ലാം കൂടെ ഒന്ന് ഇളക്കിയതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. നല്ല ചൂടോടെ തന്നെ നമുക്ക് ചോറിനോ പത്തിരിക്കോ ചപ്പാത്തിക്കോ ബ്രേക്ക്ഫാസ്റ്റിനോ ഡിന്നറിനോ ഒക്കെ വേണ്ടിയിട്ട് കൂട്ടി കഴിക്കാവുന്നതാണ്. കണ്ടോ, കാണുമ്പോൾ തന്നെ വായിൽ വെള്ളം വരുന്ന അടിപൊളി. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.